കർഷകരുടെ ഉന്നമനത്തിനു വേണ്ടി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയാണ് pm kisan Samman Nidhi Yojana. ഈ പദ്ധതി പ്രകാരം 19 ഗഡുക്കൾ കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് എത്തിക്കഴിഞ്ഞു. ഇനി നൽകാനുള്ളത് 20-ാമത്തെ ഗഡുവാണ്. യോഗ്യരായ കർഷകർക്ക് പ്രതിവർഷം 6,000 രൂപയാണ് ഈ പദ്ധതിയിലൂടെ ലഭിക്കുന്നത്. 2,000 രൂപ വീതമുള്ള 3 തുല്യ ഗഡുക്കളായാണ് വിതരണം ചെയ്യുന്നത്. ഇപ്പോൾ 20-ാമത്തെ ഗഡുവിന്റെ വിതരണം ജൂൺ മാസം 20-ാം തീയതി കർഷകരുടെ അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച് സർക്കാർ ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും ആയിട്ടില്ല. 19-ാമത്തെ ഗഡുവിന്റെ വിതരണം ഫെബ്രുവരി മാസത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അതിനാൽ ജൂൺ മാസത്തിൽ തന്നെ 20-ാമത്തെ ഗഡുവിന്റെ വിതരണം ഉണ്ടാകാനാണ് സാധ്യതകൾ ഏറെയുള്ളത്. കൃഷിഭൂമിയുള്ള എല്ലാവർക്കും ഈ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ അർഹരാണെങ്കിൽ ലഭിക്കുന്നതാണ്. കർഷകർക്ക് നേരിട്ട് തന്നെയാണ് ആനുകൂല്യങ്ങൾ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തുന്നത്. അതിനാൽ ആധാർ കാർഡ് ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. PM കിസാന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കണമെന്ന് അറിയിപ്പുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ജൂലൈ 31 വരെയാണ് കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കാനുള്ള അവസരം. എന്നാൽ 20-ാമത്തെ ഗഡു ലഭിക്കുന്നതിന് ഇത് നോക്കുകയില്ല. 20-ാമത്തെ ഗഡു എല്ലാവർക്കും തന്നെ ലഭിക്കുന്നതുമായിരിക്കും. ഇനിയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടിയാണ് കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കണമെന്ന് പറയുന്നത്. കൃഷിഭവൻ മുഖാന്തരമാണ് ഈ നടപടികൾ നടന്നു വരുന്നത്. എന്നാൽ കൃഷിഭവനിൽ തിരക്ക് കൂടിയതോടെ അക്ഷയ കേന്ദ്രങ്ങളിലും കോമൺ സർവീസ് സെന്ററുകളിലും കർഷക രജിസ്ട്രിയിലേക്കുള്ള രജിസ്ട്രേഷൻ നടത്താൻ തീരുമാനിക്കുന്നുണ്ട്. ഇത് നടപ്പിലാക്കി കഴിഞ്ഞാൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും കോമൺ സർവീസ് സെന്റർ വഴിയും കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കാൻ സാധിക്കുന്നതുമാണ്. കൃഷിഭവനിൽ ഇത് ചെയ്യുന്നതിന് ഫീസൊന്നും ഈടാക്കുന്നില്ല. എന്നാൽ അക്ഷയ കേന്ദ്രങ്ങൾ അടക്കമുള്ള മറ്റു സ്ഥലങ്ങളിലേക്ക് മാറുമ്പോൾ ഒരു ചെറിയ ഫീസ് നൽകേണ്ടി വരുന്നതായിരിക്കും. കർഷകർ കൃഷിഭവനിൽ നേരിട്ടെത്തിയാണ് കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കുന്നത്. ഡിജിറ്റൽ സേവനങ്ങൾ കർഷകരിലേക്ക് വേഗത്തിലും എളുപ്പത്തിലും ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ പറയുന്നത്. pm kisan 6,000 രൂപ ലഭിക്കുന്നവരും കൂടാതെ pm kisan 6,000 രൂപ ലഭിക്കാത്ത കൃഷിഭൂമി ഉള്ളവരും കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കേണ്ടതാണ്. സർക്കാരിന്റെ പല ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും കർഷക രജിസ്ട്രിയിൽ പേര് ചേർത്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ സാധ്യതയുണ്ട്. കർഷക വായ്പ അടക്കമുള്ള കാര്യങ്ങൾ ലഭിക്കുന്നതിനും ഇതിൽ പേര് ചേർക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള ഒന്നു തന്നെയായിരിക്കും. അതിനാൽ കൃഷിഭവനിൽ നിന്നും കിട്ടുന്ന അറിയിപ്പുകൾ അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. കേരളത്തിൽ മാത്രമല്ല എല്ലാ സംസ്ഥാനങ്ങളിലും ഇത് നടന്നു വരുന്നുണ്ട്. കേന്ദ്ര സർക്കാർ കർഷകരുടെ ഉന്നമനത്തിന് വേണ്ടി നടപ്പിലാക്കിയ പദ്ധതിയാണ് pm kisan Samman Nidhi Yojana. ഈ പദ്ധതി പ്രകാരം നിരവധി കർഷകർക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതുമുണ്ട്. തുടർന്നും ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൃത്യമായി ചെയ്യേണ്ടതുമാണ്. ശരിയായ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയതിനു ശേഷം ഇവ കൃഷിഭവനിൽ നിന്നും അറിയിപ്പുകൾ ലഭിക്കുന്നതുമായിരിക്കും.